ആരിഫ് ഹുസൈൻ്റെ ഒരു വീഡിയോ കണ്ടു. അതിൽ രണ്ടാം ക്ലാസ്സുകാരിയുടെ ഉള്ളുലച്ചുകൊണ്ടുള്ള ചോദ്യമെന്ന് പറഞ്ഞ് ഒരു ചോദ്യം, ദൈവം എന്താ ആരെയും രക്ഷിക്കാത്തത് എന്നുള്ളതിനെ സംബന്ധിച്ച് പ്രതികരിച്ചുകൊണ്ട് സംസാരിക്കുന്നത് കേട്ടു. ഞാൻ അത്ഭുതത്തോടു കൂടി ഇതിനെക്കുറിച്ച് ആലോചിച്ചു. കാരണം ഇദ്ദേഹം പറയേണ്ടത് ശരിക്ക് ഈ ചോദ്യം തന്നെ തെറ്റാണ് എന്നുള്ളതാണ്. ഈ കാരണം ദൈവം എന്താ രക്ഷിക്കാത്തത്, അതിന് ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുന്നവരല്ലേ അങ്ങനെ ചോദിക്കേണ്ടതുള്ളൂ. ഒരു സ്വാഭാവികമായിട്ടും അറിയാ അറിവില്ലാത്തവരെ സംബന്ധിച്ച് അങ്ങനെ ചോദ്യമൊക്കെ ഉന്നയിച്ചേക്കാം. പക്ഷെ അത് ദൈവം ഇല്ല എന്ന് പറയുന്ന ആളുകൾ എന്തിനീ ചോദ്യത്തെ ഏറ്റുപിടിക്കണം? എന്തൊരു അത്ഭുതകരമാണ്. ഇവിടെ ശരിക്കും ഈ ചോദ്യം ഉത്ഭവിക്കുന്നത് തന്നെ ദൈവം എന്തിനു വേണ്ടിയിട്ടാണ് മനുഷ്യരെ ഇങ്ങനെ സൃഷ്ടിച്ചതും ഇങ്ങനെ ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചയച്ചതും ഇങ്ങനെ മനുഷ്യന്മാരെ ഇങ്ങനെ ഒരു ജീവിതം ഇവിടെ നൽകിയതും അതിനുശേഷം ഒരു മരണം സംവിധാനിച്ചതും അതിനുശേഷം ഒരു പരലോകം സംവിധാനിച്ചതൊക്കെ എന്തിനു വേണ്ടിയാണെന്ന് അറിയാതെ പോയതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത്. കാരണം ഇതൊക്കെ ഒരു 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 പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് തബാറക്കയിൽ ഇതിൻ്റെ ഉത്തരം നമുക്ക് കാണാം. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യക്കും അഹ്സനു അമല. ഇതൊക്കെ ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ്. ഇതൊക്കെ ദൈവത്തിന്റെ പരീക്ഷണമാണ്. പരീക്ഷണം പല രൂപത്തിലുള്ള പരീക്ഷണമുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കൂടുതൽ മനസ്സിലാക്കാൻ നിങ്ങൾ അത് കാണുക.